ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് രാവിലെ മോർണിംഗിൽ കിച്ചണിൽ വന്ന് ഒരു ചായ എടുക്കുന്നതാണ് ഇവിടെ ഞാൻ ബ്ലോഗ് തുടങ്ങുന്നത്. അതായത് രാവിലത്തെ മോർണിംഗ് ചായയിൽ തുടങ്ങി ഇന്നത്തെ ബ്ലോഗ് ആരംഭിക്കാമെന്ന് കരുതി. താലിക പോകാൻ റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ടുപേർക്കും രാവിലെ ഒരു ചായ നിർബന്ധമാണ്. അപ്പോൾ ആ ചായക്ക് വേണ്ടി കിച്ചണിൽ വന്ന് ചായ തയ്യാറാക്കുകയാണ് കേട്ടോ. ഞാൻ പാക്കറ്റ് പാലല്ല വാങ്ങുന്നത്, ഞാൻ നാടൻ പാലാണ് വാങ്ങുന്നത്. ഇന്ന് അവിടെ നിന്ന് പാല് വന്നിട്ടില്ല, അതുകൊണ്ട് പാൽപ്പൊടിയുടെ ചായയാണ് എടുക്കുന്നത്. അങ്ങനെ കിട്ടാത്ത ദിവസം ഞാൻ പാൽപ്പൊടിയുടെ ചായയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ചായ എടുക്കുകയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് ഞാനും വിശ്വസിക്കുന്നു. എനിക്കും അൽഹംദുലില്ലാ. കുറേ നീണ്ട ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ബ്ലോഗ് ആരംഭിക്കുന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ബ്ലോഗ് വീണ്ടും ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ചായ അരിച്ച് എടുക്കുകയാണ് കേട്ടോ. അതിൽ പാൽപ്പൊടിയുടെ കട്ട പിടിച്ചത് ഉണ്ടാവും. അപ്പോൾ അരിച്ച് ഞാൻ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇപ്പോൾ താലികാക്കും കൊടുക്കണം. എനിക്കും ഒരു ഗ്ലാസ് രാവിലെ നിർബന്ധമാണ് ചായ. അപ്പോൾ ചായ അരിച്ച് ഒഴിക്കുകയാണ്. പിന്നെ നിങ്ങൾ കുറേ ദിവസങ്ങളായി ബ്ലോഗ് ഞാൻ ഇട്ടിട്ട് ഇന്ന് താലിക പോകുന്ന കാര്യമാണ് കേട്ടോ പറയുന്നത്. ഞാൻ ചായയൊക്കെ ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. താലികാക്ക് ഒരു കപ്പ് കൊടുത്തു. ഞാനും കുടിക്കാനായിട്ട് എടുത്തുകൊണ്ടെന്ന് വെച്ച് ഞാനിവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചതിന് ശേഷം വർക്കിന് ഇറങ്ങിയാണ്. താലിക പോകാൻ റെഡിയാവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ചായ കുടിച്ചിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കണം. ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനായി ഞാൻ കിച്ചണിലേക്ക് വന്നു കേട്ടോ. ഇവിടെ മുട്ടക്കറിയാണ്, ഞാൻ പുട്ടും മുട്ടക്കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ടിഫിൻ. അപ്പോൾ മുട്ടിന് നമ്മൾ പുട്ട് തയ്യാറാക്കാനായി പൊടി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ മുട്ട പുഴുങ്ങി ഇത് തേങ്ങയും മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടികളെല്ലാം ഇട്ട് വറുത്തരച്ച ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് പുട്ടിന് മാത്രമല്ല ചോറിനും വേണമെങ്കിൽ നമുക്ക് കഴിക്കാനെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല, ഒരു രക്ഷയുമില്ല. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. തേങ്ങയും മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, ഗരം മസാല എല്ലാം കൂടി, പെരിഞ്ജീരകം എല്ലാം കൂടി വറുത്ത് അരച്ച മുട്ടക്കറി. അപ്പോൾ പുട്ടിന് ഇവിടെ പൊടി നനച്ച് വെച്ചത് പുട്ട് ചുട്ട് തുടങ്ങി കേട്ടോ. ഞാൻ 2-3 പുട്ട് ആയി. ഇത് ലാസ്റ്റത്തെ പുട്ടാണ്. കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എങ്കിലും എനിക്ക് കുറച്ചുണ്ടാക്കാൻ അറിയില്ല, എന്തെടുത്താലും കൂടിപ്പോകും. അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ മണിയൻ്റെ അടുത്ത് വന്നു കേട്ടോ. കാരണം ഞാൻ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് മണിയനക്ക് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ. അതുപോലെ തന്നെ രാവിലെ ഞാൻ എല്ലാ ഫുഡും കൊടുത്തതാണ്. ഇനി പോകുന്നതിന് മുമ്പ് കുറച്ച് കൂടെ നിന്ന് കളിക്കും. ആദ്യത്തിൽ കിട്ടിയപ്പോഴൊക്കെ കുറേ കടിക്കുമായിരുന്നു. ഇപ്പോൾ എൻ്റെ മണിയൻ എന്നോട് ഭയങ്കര പ്രിയപ്പെട്ട ഒരാളായി മാറി. കാരണം അവന് എന്നെയും എനിക്ക് അവനെയും അത്രമാത്രം പ്രിയപ്പെട്ടവരായി. കാരണം ആദ്യം ഞാൻ എന്ത് സാധനം വെക്കാൻ കൈ അകത്തേക്കിട്ടാൽ ആ കൈ വിരൽ അവൻ കടിച്ച് പറിക്കുമായിരുന്നു. ഒരുപാട് ബ്ലഡും ഒക്കെ പോയിട്ടുണ്ട്. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ അതിജീവിച്ച് അവനെ ഞാൻ എൻ്റെ ഇണയാക്കി മാറ്റി. ഇപ്പോൾ ഞാനില്ലാത്ത ഒരു കാര്യം മണിയന് ഇല്ല. മണിയ മണിയ മണിയ, കൈ താട്ടെ, കൈ താട്ടെ, കയ്യെ പിടിച്ചേ മണിയ. ഇപ്പോൾ കൈ അവിടെ ഒരു ദിവസം മുഴുവൻ വെച്ച് കൊടുത്താലും കൂട്ടിൽ വെറുതെ ഇരിക്കും, കടിക്കത്തില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. മുടി ഉണക്കുകയാണ് കേട്ടോ. മുടി കുറേ നീളവും ഉള്ളും ഒക്കെ ഉള്ളതുകൊണ്ട് മുടി ഒന്ന് ഉണക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ഇനി റെഡിയായി ഞങ്ങൾ പുറത്തേക്ക് പോകാനായി നിൽക്കുകയാണ്. 2-3 ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് വന്നിട്ടുണ്ട്, ഞാനും നെസിയും. ഫോട്ടോ സ്റ്റാർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നെസി അപ്പുറം പോയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ വണ്ടിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം ഇവിടെ എനിക്ക് വേറൊരു സ്ഥലത്ത് ഇറങ്ങാനുണ്ട്. അപ്പോൾ നെസി അപ്പുറത്തും ഞാൻ ഇപ്പുറത്തുമായിട്ട് ഇറങ്ങാമെന്ന് കരുതി നമ്മൾക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് മടങ്ങാമല്ലോ. അങ്ങനെ ഞങ്ങൾ നെസി അവിടുന്ന് വരുന്നുണ്ട്. നെസിയുടെ എൻ്റെത് കഴിഞ്ഞ് ഞാൻ എത്തിയപ്പോഴേക്കും നെസിയുടെയും അവിടെ കഴിഞ്ഞിട്ടുണ്ട്.
കിട്ടിയോപ്പാ?
അങ്ങനെ നെസീനെയും കൂട്ടി ഞങ്ങൾ വീണ്ടും ഒരു സ്ഥലത്തേക്ക്, അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
നോക്ക് ചേച്ചി.
കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനുണ്ട്.
ഹായ് സലത.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് കറി ഒക്കെ തയ്യാറാക്കാനുണ്ട്.
ആ.
കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നതാണ്.
അല്ല, ഞാനിങ്ങനെ ഓർത്താ, ഞങ്ങള് സ്റ്റുഡിയോക്കാരോട് എത്രയോ ആൾക്കാരുണ്ടല്ലോ വീഡിയോ എല്ലാം എടുക്കണം, ഒരുത്തൻ പോലും ഒരു
ഒരുപാട് പണികൾ വീട്ടിൽ ബാക്കിയുണ്ട്. അതെല്ലാം കുറച്ചൊക്കെ ഇതിൽ ഉൾപ്പെടുത്തി ഒരു വ്ളോഗ് തയ്യാറാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഞാനങ്ങനെ വിചാരിക്കാറുണ്ട്, ഒരുത്തൻ പോലും ഒന്നും ചെയ്യാത്തതെന്ന്.
ഞാനിവിടെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഞങ്ങളോട് ഇവരെ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഒരു കൊറിയർ എത്തിയതും വാങ്ങിക്കൊണ്ടാണ് ഞാൻ വന്നത്. കണ്ണൂർ ഇരിട്ടിയിൽ നിന്ന് ഫാത്തിമ മേഡമാണ് എനിക്ക് അയച്ചിരിക്കുന്നത്. കാരണം ഓണത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഗിഫ്റ്റ് എന്നെ തേടി എത്തിയതാണ്. ഞാനിപ്പോൾ ഇൻസ്റ്റയിൽ സജീവമല്ല. അപ്പോൾ നമ്മൾക്കിതൊന്ന് അൺബോക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് വന്നിട്ട് ആദ്യം ചെയ്യുന്നത് അൺബോക്സിങ് ആണ് കേട്ടോ. അപ്പോൾ മേഡത്തിന് ഒരുപാട് thanks alone. ഓണത്തിനും എന്നെ മറന്നിട്ടില്ല എന്നുള്ള തെളിവാണ് ഈ ഗിഫ്റ്റ്. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി ഇവിടെ റെസ്റ്റ് എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി എനിക്ക് ഇക്കാക്ക് ചായ തയ്യാറാക്കണം. താലീക്ക വർക്ക് കഴിഞ്ഞെത്തുമ്പോഴേക്കും ചായയും പീസ് കടല റോസ്റ്റും തയ്യാറാക്കാനുണ്ട്. കുറച്ചു നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞാൻ വീണ്ടും കിച്ചണിൽ കയറി. ഇക്ക വരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ചായ വൈകുന്നേരം നേരത്തെ ചായയുടെ കടികൾ റെഡിയാക്കണം. അതായത് പീസ് കടല വേവിച്ച് വെച്ചിട്ടാണ് ഞാൻ പോയത്. പീസ് കടല വേവിച്ചതിലേക്ക് മുട്ടയും കൂടി ചിക്കി നമ്മൾ റോസ്റ്റാക്കുന്നതാണ്. അത് കോഴിക്കോട് സ്റ്റൈലിലാണ് അത് തയ്യാറാക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. മുട്ടയും കൂടി നമ്മൾ കടല എല്ലാം വഴറ്റി ചേർത്ത് കടല അതിലേക്ക് ഇട്ടതിന് ശേഷം 2 മുട്ട കൂടി അതിലേക്ക് ആഡ് ചെയ്ത് ചിക്കി എടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് തയ്യാറാക്കി താലിക എത്തി അത് കഴിക്കുകയാണ് കേട്ടോ. കിച്ചണിലെത്തി ഞാൻ മീൻകറി തയ്യാറാക്കുവാണ്. ഉലുവ പൊട്ടിച്ച് നമ്മൾ എല്ലാ ഐറ്റങ്ങളും ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, തക്കാളി, ഇഞ്ചി എല്ലാം കട്ട് ചെയ്ത് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ മീൻകറി തയ്യാറാക്കുന്നത്. 1 കിലോ കിളിമീന്റെ റെസിപ്പിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്ത് ഇത് എല്ലാ ഐറ്റങ്ങളും വഴന്നതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, പൗഡറുകളെല്ലാം ആഡ് ചെയ്തു. ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അത് ഞാൻ ഇവിടെ പുളി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വീഡിയോ സ്ലിപ്പായി പോയി. അപ്പോൾ പുളി സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ആ വെള്ളം ചേർത്തതിന് ബാക്കിയും പോരായ്മയുള്ള വെള്ളവും ചേർത്തതിന് ശേഷം നമ്മൾ മീൻ അത് തിളച്ചതിന് ശേഷമാണ് മീൻ നമ്മൾ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കേട്ടോ, കിളിമീൻ. അങ്ങനെ മീൻ എല്ലാ അരപ്പുകളും തയ്യാറാക്കി തിള വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ മീൻ ആഡ് ചെയ്യുക കേട്ടോ. ഇനി ഇത് വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കാനില്ല. നമ്മുടെ പാകം ചാറാവുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഇന്നത്തെ വീഡിയോ ഇന്ന് സൂപ്പറായിട്ടാണ്. അടിപൊളി മീൻകറിയായിരുന്നു, ഒരു രക്ഷയുമില്ല, പറയാൻ വാക്കുകളില്ല. അപ്പോൾ എന്തായാലും ഇവിടെ തോരനുണ്ടാക്കുന്നു, മീൻ വറക്കുന്നു ഒക്കെ ആഡ് ചെയ്യുവാണ് കേട്ടോ. ഇവിടെ മസാല പുരട്ടി വെച്ചിരുന്നു മീൻ ഫ്രൈ ആക്കാൻ, അതും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് താലിക ഒരു ബ്ലൂടൂത്ത് ഓർഡർ ചെയ്തു. അതുപോലെ എനിക്ക് ഒരു മൈക്കും. അത് നമ്മുടെ വീടിന്റെ അടുത്ത സ്റ്റോപ്പിലുള്ള ഒരു ഷോപ്പിലാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അത് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ താലിക പോയി വാങ്ങിക്കൊണ്ടുവന്ന് ഞങ്ങൾ അൺബോക്സ് ചെയ്യുന്നത് ഒരു വീഡിയോ ആണ് കേട്ടോ ഇവിടെ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നത്. അതായത് ബ്ലൂടൂത്താണിത് താലികയുടെ.
നമ്മുടെ റേറ്റിനനുസരിച്ചിട്ട് ഉള്ള ക്വാളിറ്റിയും ഇതിന് ഉണ്ട്. ഇത് എൻ്റെ മൈക്കാണ്. ഞാൻ എനിക്ക് ഓർഡർ ചെയ്ത മൈക്കും അഡാപ്റ്ററും ആണ് അത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മൈക്കാണ്. നമ്മൾക്ക് ഉദ്ദേശിച്ചതിനേക്കാൾ അടിപൊളിയാണ് നമുക്ക് ഷോപ്പിലുടമ എത്തിച്ച് തന്നത്. അവർ ബുക്ക് ചെയ്ത് വരുത്തിയതാണിത്. അവിടെ ഇല്ല എങ്കിലും അവർ വരുത്തിയതാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് അറിയുന്നവരായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി ഞാൻ ലോങ് വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്ത സപ്പോർട്ട് ഇനിയും തുടരുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഉണ്ടെങ്കിലേ നമ്മൾക്ക് ഏതൊരു ബ്ലോഗറിനും വിജയം കൈവരിക്കാനാവൂ. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും അതിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ലൈക്ക് അടിക്കുകയും ചെയ്യാൻ മറക്കരുത്. പ്ലീസ് നിങ്ങളുടെ ഹെൽപ്പും നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമാണ് ഏതൊരു ബ്ലോഗറും ഇവിടെ വരെ എത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thanks for watching. Okay, bye. Hi dear friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് രാവിലെ മോർണിംഗിൽ കിച്ചണിൽ വന്ന് ഒരു ചായ എടുക്കുന്നതാണ് ഇവിടെ ഞാൻ വ്ളോഗ് തുടങ്ങുന്നത്. അതായത്